സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.
പഴമയുടെ പെരുമ കൈവിടാത്ത ഒരു പള്ളിയും ഗ്രാമവും. റംസാനിൽ ബാങ്ക് വിളി സമയം ഇപ്പോഴും കതിന വെടിയൊച്ചയിൽ കേട്ട് നോമ്പ് തുറക്കുന്ന നാട്. മലപ്പുറം വാഴക്കാട് വലിയ ജുമാഅത്ത് പള്ളിയിലാണ് ഇന്നും കതിനവെടി പൊട്ടിക്കുന്നത്. കാലമേറെ മാറി, സാങ്കേതിക വിദ്യകൾ പലതും വന്നു. എങ്കിലും വർഷങ്ങൾക്ക് മുൻപ് ശീലിച്ച കൃത്യതയാർന്ന സമയക്രമം പാലിക്കാൻ അവർ കാതോർക്കുന്നത് ആ കതിനയുടെ വെടിയൊച്ചയാണ്.
വർഷങ്ങളോളമായി മലപ്പുറം ജില്ലയിലെ വാഴക്കാട് ഈ പള്ളിയുടെ പരിസരത്ത് കദീന പൊട്ടിക്കൽ എന്നുള്ള ഒരു കർമ്മം നടന്നുകൊണ്ടിരിക്കുകയാണ്. വർഷങ്ങൾ പഴക്കമുണ്ട് ഇതിന്. ആ കാലഘട്ടങ്ങളിൽ നമ്മുടെ നാടുകളിൽ റേഡിയോ, അതുപോലെ തന്നെ ക്ലോക്ക്, അതുപോലെ തന്നെ വാച്ച്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ കുറഞ്ഞ ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അതുപോലെ ഉച്ചഭാഷണികളൊക്കെ നമ്മുടെ നാട്ടിൽ ഇല്ല എന്ന് തന്നെ പറയാം. ആ കാലഘട്ടങ്ങളിൽ ഈ വായക്കാടിൻ്റെ പരിസര ഭാഗത്തുള്ള ആളുകൾ, ചീക്കോട്, മുണ്ടുമൊഴി, മാവൂര്, കൽപ്പള്ളി, പൊന്നാട്, ഓമാനൂര് തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ ഉള്ള ആളുകൾ ഈ ഒരു വെടിയെ പ്രതീക്ഷിച്ചിരുന്നു. ആ കാലഘട്ടത്തെ നടന്നു വന്നിരുന്ന ഒരു വലിയ ഒരു സംഗതിയാണ് ഈ വെടിപൊട്ടിക്കൽ കർമ്മം എന്നുള്ളത്.
41 വർഷമായി അബുല്ല തന്നെയാണ് മുടക്കമില്ലാതെ കതിനവെടി പൊട്ടിക്കുന്നത്.
കടയിലിങ്ങനെ നിൽക്കുന്ന സമയത്ത് നമ്മളിത് പൊട്ടിക്കണതൊക്കെ പോയി പള്ളിയറമ്പിൽ കാണാൻ പോകും. അങ്ങനെ പോയി പോയി അങ്ങനെ നമ്മൾ അവിടെ ഇത് എക്സ്പീരിയൻസ് ആയതാണ്, കണ്ടിട്ട് പരിചയമായി. ചിലപ്പോഴൊക്കെ നമ്മൾ പിന്നെ തീ കൊടുത്താലോ തിരക്കില്ല എന്നൊക്കെ ഇങ്ങനെ തോന്നിപ്പോവും. അങ്ങനെ ആകുമ്പം പിന്നെ പിന്നെ അങ്ങനെ അന്ന് പൊട്ടിക്കുന്ന ആളുകളെ ഇതിലത്തിങ്ങനെ പോയി നിന്ന് നിന്ന് കണ്ട് പരിചയിച്ചതാണ്. അപ്പോൾ അങ്ങനെ അയാൾ പിന്നെ മരണപ്പെട്ടു പോയാൽ പിന്നെ പൊട്ടിക്കാൻ ആളില്ല. പിന്നെ ആ സമയങ്ങളിൽ എൻ്റെ ജ്യേഷ്ഠൻ പള്ളി കമ്മിറ്റിയിലുള്ളായിരുന്നു ആലിക്കുട്ടി പറഞ്ഞ ആൾ. മൂപ്പര് ഇത് ഏറ്റെടുത്തു. മൂപ്പർക്ക് ഇത് പിന്നെ പൊട്ടിക്കാൻ നിറച്ച് തരാൻ ഒരു വർഷം മൂപ്പര് ഒരു പ്രാവശ്യം മൂപ്പര് നിറച്ച് തന്നു. പിന്നെ അത് മൂപ്പർക്ക് പിന്നെ പറഞ്ഞിത് ഇതിനി നറക്കലും പൊട്ടിച്ചലൊക്കെ ഇജ്ജ് തന്നെ ഏറ്റെടുക്കുക, ഇനി പിന്നെ ഞാൻ അതിന് മനക്കെട്ടാൽ ശരിയാവില്ല. അങ്ങനെ പിന്നെ ഞാൻ തന്നെയാണ് പിന്നെ പല പ്രാവശ്യം നറക്കണം ഇങ്ങനെ പോയി നിന്ന് കണ്ട്, അങ്ങനെ മൂപ്പരെടുത്ത് പോയി നിന്ന് കണ്ട്, അങ്ങനെ പിന്നെ ഞാൻ തന്നെ നറക്കലും പൊട്ടിക്കലുമായി.
പഴയ കാലത്ത് സമയമറിയാൻ പ്രയാസം നേരിട്ടപ്പോൾ അത് പരിഹരിക്കാൻ നൂറ്റാണ്ടുകൾക്ക് മുൻപേ തുടങ്ങിയതാണിത്. സാങ്കേതിക വിദ്യകൾ വളർന്നതോടെ പല ആചാരങ്ങളും കാലക്രമേണ മാറിയെങ്കിലും റംസാനിലെ സമയമറിയിക്കാൻ ഇന്നും ഇവിടെ കതിന പൊട്ടിക്കൽ തുടരുകയാണ്.
അത്താഴത്തിനു മുൻപ് പുലർച്ചെ ബാങ്ക് വിളിക്കുമ്പോഴും നോമ്പ് തുറക്കും മുൻപ് മഗ്രിബ് ബാങ്ക് വിളിക്കുമ്പോഴും കതിനവെടി ശബ്ദം കേട്ടാണ് പ്രദേശവാസികൾ ആദ്യകാലത്ത് ഇവ അറിഞ്ഞിരുന്നത്. അന്ന് പള്ളികൾ കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ കതിനവെടി കേൾക്കാനായി ഇസ്ലാം മതവിശ്വാസികൾ കാതോർക്കുമായിരുന്നു. കഴിഞ്ഞ 41 വർഷമായി MC അബ്ദുള്ളയാണ് കതിന പൊട്ടിക്കുന്നത്. സാധാരണ കതിന പൊട്ടിക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായാണ് ഇവിടെ കതിനയിൽ വെടിമരുന്ന് നിറച്ചു പൊട്ടിക്കുക. ഏകദേശം 8 കിലോമീറ്റർ ചുറ്റളവിൽ വെടിയൊച്ച കേൾക്കാം. പെരുന്നാൾ അറിയിക്കുന്നതും കതിനയുടെ മുഴക്കത്തിലൂടെയാണ്. AIR ONE NEWS, Kondotty.
നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.